ബിഗ് ബോസ് താരവും നടിയും അവതാരകയുമായ ആര്യ ബഡായി തന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസങ്ങളിലൂടെ കടന്നുപോവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ആര്യയുടെ മകൾ റോയയുടെ ജന്മദിനം വിപുലമായി ആഘോഷിച്ചത്. അതേ ദിവസം തന്നെ മറ്റൊരു സന്തോഷം കൂടി സംഭവിച്ചുവെന്നാണ് നടി പറയുന്നത്. ആര്യ തന്റെ രണ്ടാമത്തെ കുഞ്ഞ് എന്ന് വിശേഷിപ്പിക്കുന്നത് ബ്രാൻഡായ കാഞ്ചീപുരമാണ്. മുൻപ് പലപ്പോഴും നടി ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുമുണ്ട്. മകളുടെ ജന്മദിനത്തിന്റെ അന്ന് തന്നെയാണ് നടി ബിസിനസ്സിലും ചുവടുറപ്പിച്ചത്. രണ്ട് വർഷങ്ങൾക്കിപ്പുറം താൻ എത്രത്തോളം വളർന്നുവെന്ന് വെളിപ്പെടുത്തുകയാണ് ആര്യ. ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച വീഡിയോയിലാണ് നടി ഇക്കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് ഫെബ്രുവരി പതിനെട്ട് എന്റെ മകൾ ജനിച്ച ദിവസമാണ്. ഇന്ന് തന്നെയാണ് എന്റെ സെക്കൻഡ് ബേബി എന്ന് പറയാവുന്ന ബ്രാൻഡ് കാഞ്ചീവരം ഉണ്ടായതും. എന്റെ ആദ്യത്തെ കുഞ്ഞിന്റെയും രണ്ടാമത്തെ കുഞ്ഞിന്റെയും ബർത്ത്ഡേ ഒരുമിച്ച് വരുന്ന ദിവസമാണ് ഫെബ്രുവരി പതിനെട്ട്. രണ്ട് വർഷം മുൻപ് അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് കാഞ്ചീപുരം തുടങ്ങുന്നത്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഷോറൂമിലാണ്. ഇപ്പോൾ അതിന്റെ അസ്ഥികൂടം മാത്രമേ ആയിട്ടുള്ളൂ. ഫെബ്രുവരി പതിനെട്ടിന് തന്നെ ലോഞ്ച് ചെയ്യണമെന്ന ആഗ്രഹം കൊണ്ടാണ് എന്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള സുഹൃത്തുക്കൾ മാത്രം പങ്കെടുക്കുന്ന ഇന്റിമേറ്റ് ചടങ്ങ് വെച്ചത്. ഇതൊരു സോഫ്റ്റ് ലോഞ്ച് മാത്രമാണ്. വിളക്ക് കൊളുത്തി ലോഞ്ച് ചെയ്ത ശേഷം ആദ്യത്തെ കച്ചവടം നടത്തി. ഈ ബ്രാൻഡിലൂടെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വളരുകയാണ്. ഇനിയും വളരും. കുറേ പുതിയ ആളുകൾ വരാനുണ്ട്. ഞാനിപ്പോൾ വലിയ സന്തോഷത്തിലാണ്. ഉടൻ തന്നെ അടുത്ത കടയും ഓപ്പൺ ചെയ്യും. എന്റെ ജീവിതത്തിലും കാഞ്ചീപുരത്തിന്റെ ചരിത്രത്തിലും മറ്റൊരു നാഴികക്കല്ലാണിത്. അടുത്ത മാസം കൊച്ചിയിലെ പാലാരിവട്ടത്ത് തുറക്കുന്ന ഞങ്ങളുടെ പുതിയ സ്റ്റോറിന്റെ സോഫ്റ്റ് ലോഞ്ച് നടത്തിക്കൊണ്ട് വളരെ അടുപ്പമുള്ള ഒരു ചടങ്ങ് ഞങ്ങൾ നടത്തി. ഈ നിമിഷങ്ങൾ എന്നെന്നേക്കുമായി ഓർമ്മിക്കേണ്ടതാണ്. എനിക്കൊപ്പം പാറ പോലെ നിന്ന് എനിക്ക് ഉയരത്തിൽ പറക്കാൻ ചിറകുകൾ നൽകുന്ന എന്റെ ഈ പ്രിയപ്പെട്ടവർക്ക് ഹൃദയംഗമമായ നന്ദി അറിയിക്കുന്നു. എന്റെ അച്ഛന്റെയും സർവശക്തനായ ദൈവത്തിന്റെയും അനുഗ്രഹത്തിൽ കാഞ്ചീപുരത്തിന്റെ കൊച്ചിൻ പതിപ്പായ ഒരു വലിയ സ്റ്റോർ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുകയാണെന്നാണ് ആര്യ പറയുന്നത്. ബഡായി ബംഗ്ലാവ് എന്ന പരിപാടിയിലൂടെ വലിയ ജനപ്രീതി നേടിയ ആര്യ പിന്നീട് ബിഗ് ബോസിൽ മത്സരിച്ചതോടെ കൂടിയാണ് വിമർശനങ്ങൾക്ക് ഇരയാവുന്നത്. ഷോ കഴിഞ്ഞതിന് ശേഷം ആര്യയുടെ വ്യക്തിജീവിതത്തിലും കരിയറിലുമൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. സൈബർ ആക്രമണത്തിന്റെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് വരെ നടിയെത്തി. വീണ് കിടന്നിടത്ത് നിന്നും ചിറകടിച്ചുയരാനുള്ള മാർഗമായിട്ടാണ് ആര്യ ബിസിനസ് രംഗത്ത് ചുവടുറപ്പിക്കുന്നത്.